നമുക്ക് ബോട്ടിക്കിലേക്കുള്ള കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻസ് വരുന്നുണ്ട്. സെക്കൻഡ് ഹാൻഡ് വരുന്നത് 5000 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എത്ര പഴയ മെഷീൻ കൊണ്ടുവരാണെങ്കിൽ നമുക്കത് എക്സ്ചേഞ്ച് എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് വെളിച്ചക്കുറവ് കാര്യങ്ങളൊക്കെ ഇത് സാധാരണ സിംഗിൾ മെഷീനൊക്കെ ഉപയോഗിക്കാം. ഇത് ആകെ ഒരു 350 രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു 5000 രൂപ മുതൽ ഏത് മെഷീൻ എടുക്കുകയാണെങ്കിലും നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്കതിൽ ഓട്ടോ ത്രെഡിംഗ് എന്ന ഓപ്ഷൻ, ഓട്ടോമാറ്റിക് നൂല് കോർക്കാനുള്ള സംവിധാനം, ഓട്ടോ ത്രെഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്കൊരു 6000 രൂപ മുതൽക്ക് പുതിയ മെഷീൻ വരുന്നുണ്ട്. ഇവിടെ അത് 100 രൂപ മുതൽക്ക് സ്റ്റാർട്ടിംഗ് വരുന്ന കത്രിക, ഇത് 100 രൂപ റേഞ്ച് വരുന്നുണ്ട്. ഇതൊരു 150 രൂപ റേഞ്ചിലുള്ള കത്രികയാണ് വരുന്നത്. സാധാരണ വീട്ടിലേക്കുള്ള മോട്ടർ ആകുമ്പോൾ 850 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നമസ്കാരം, Baburaj Kadalundi യാണ്. ഞാനെന്നുള്ളത് ഫറോക്കിലാണ് കേട്ടോ. ഫറോക്കിലെ Machine Galaxy എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം Akhilesh ഷോപ്പാണ്. അപ്പോൾ Akhilesh ചേട്ടൻ ചോദിച്ചു നോക്കാം, അങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉഷാറല്ലേ?
ബാബുരാജ് കുഴപ്പമില്ല, കച്ചവടമൊക്കെ കുഴപ്പമില്ല, അടിപൊളിയാണ്.
അല്ലേ പോകുന്നല്ലേ? Akhilesh ചേട്ടാ, അങ്ങനെയുണ്ട്? പുതിയ സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ടോ?
ആ പുതിയ സ്റ്റോക്ക് ഒരുപാട് എത്തിയിട്ടുണ്ട് ബാബുരാജ്. അപ്പോൾ നമുക്ക് സാധാ സിംഗിൾ മെഷീൻ്റെയും ഹൈ സ്പീഡിൻ്റെയും പവർ മെഷീനൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ പിന്നെ പുതിയ ഓഫറുകളൊക്കെ ഉണ്ടെന്ന് അറിയില്ലേ?
പുതിയ ഓഫർ നമ്മളിപ്പോൾ ഫിനാൻസ്, നമ്മൾ ആദ്യം ഫിനാൻസ് നമ്മളൊരു 5000 7000 രൂപ മുതൽക്ക് തന്നെ സ്റ്റാർട്ട്. ഇപ്പോൾ ഒരു 5000 രൂപ മുതൽ ഏത് മെഷീൻ എടുക്കുകയാണെങ്കിലും നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ
പുതിയ കാർഡ് എടുക്കാനുള്ള ഓപ്ഷൻ കൂടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴയതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം, എത്ര പഴയ മെഷീൻ കൊണ്ടുവരാണെങ്കിൽ നമുക്കത് എക്സ്ചേഞ്ച് എടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആ സർവീസും ഉണ്ടല്ലേ?
സർവീസും ഉണ്ട്, നമ്മൾ സൈറ്റ് സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് ഏതാ വരുന്നത് ഇപ്പോൾ?
ആ സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്കൊരു 6000 രൂപ മുതൽക്ക് പുതിയ മെഷീൻ വരുന്നുണ്ട്.
പുതിയ മിഷൻ 6000 രൂപ അല്ലേ?
ആ അതെ,
ഇപ്പോൾ കൂടുതലായിട്ടും എടുക്കുന്നത് ഏതാണ് ഇപ്പം ആൾക്കാർ?
കൂടുതലായിട്ട് പോകുന്നത് ഇപ്പോൾ അധികം ആളിപ്പോൾ ഇങ്ങനത്തെ മെഷീനാണ് കൂടുതൽ എടുക്കുന്നത്, ഇലക്ട്രിക് മോഡൽ മെഷീൻ.
ആ ആ
അപ്പോൾ നമുക്ക് സ്ഥല സൗകര്യം കാര്യങ്ങൾ കുറച്ചും കൂടിയും സൗകര്യമാണ് വരുന്നത്.
ആ
സ്പേസ് എടുത്തു വെക്കാനും കാര്യങ്ങൾ കുറച്ചും കൂടി സൗകര്യമാണ് വരുന്നത്.
ആ
പിന്നെ നമുക്ക് സാധാ മെഷീൻ്റെ കൂടെ പോലെ നമുക്ക് സാധാ സ്റ്റിച്ച് മാത്രമല്ല ചെയ്യാം, ഇതിൽ കുറച്ചും കൂടി ഡിസൈന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ
നമുക്ക് സാധാ സ്റ്റിച്ചിങ് ചെയ്യാം, ഓവർലോക്ക്, ബട്ടൺ ഹോൾ, ഡാനിങ്, അങ്ങനെ ഒരുപാട് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന ഒരു 11,000 രൂപ മുതൽക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ
സിംഗറിൻ്റെ ഈ മെഷീനൊക്കെയാണ് ഒരു 11,000 രൂപ വരുന്നുണ്ട്. പിന്നെ ഉഷേൻ്റെ മോഡൽ നമുക്ക് മാർവെല്ല എന്ന് പറഞ്ഞ മോഡലുണ്ട്, അതൊരു 11,300 വരുന്നുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡൽ അല്ലൂഡിലെക്സ് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് 21 ഫംഗ്ഷൻ വരുന്നതാണ്, ഓട്ടോ ത്രെഡിംഗ് ഒക്കെ വരുന്ന ഓപ്ഷൻ ഉള്ളതാണ്.
ആ
നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് വെച്ചാൽ ലാസ്റ്റ് ഒരു 14,500 വരുന്നുണ്ട്.
ആ
പിന്നെ അതിൻ്റെ തന്നെ XL എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്, സെയിം XL.
ആ
ഇതാകുമ്പോൾ ഒരു 14,800 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 2 വർഷം വാറണ്ടിയാണ് വരുന്നത്. പിന്നെ കുറച്ചും കൂടി ഡിസൈൻസ് ഒക്കെ കുറച്ച് സിംഗറിൽ വരുന്നുണ്ട്, ഉഷയിൽ കുറച്ച് ഡിസൈൻ കൂടിയ മോഡലുണ്ട്. പല മോഡലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ, എവിടെയും കൊടുക്കാം.
ആ ഇത് നമുക്ക് എവിടെയും കൊടുത്തൂടെ അല്ലേ?
നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഫിനാൻസ്, നമ്മൾ എല്ലാ മോഡൽ മെഷീനും നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ഇതിപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കും കൊടുക്കുമ്പോൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റുമോ?
ആ നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും. ബജാജിന്റെ കാർഡുള്ള കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫിനാൻസ് കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ നിങ്ങളെ ഷോപ്പ് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോ.
നമ്മൾ ആ സ്ഥാപനം വരുന്നത് ഫറോക്ക് റെയിൽവേ സ്റ്റേഷന് നേരെ മുമ്പ് തന്നെയാണ്, Farook Hospital Complex.
ആ കുറേ ആൾക്കാർ വീഡിയോയിൽ ചോദിക്കാറുണ്ട്.
ആ അതെ അതെ അതെ, കുറേ ആൾക്കാർ എൻക്വയറി വന്ന് പറഞ്ഞു.
നമ്മൾ ആ വീഡിയോ കുറച്ച് കണ്ടിട്ട് നമ്മൾ പിന്നെ അവർ
ആ അതെ അതെ അതെ, നമ്മൾക്ക് ജസ്റ്റ് നമുക്ക് ഫറോക്കിലേക്ക് വരിക. ഫറോക്ക് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഈ ഫറോക്ക് റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിങ്ങിന് നേരെ ഓപ്പോസിറ്റ് നോക്കിയ ഒരു മലബാർ ആര്യവൈദ്യശാല കാണാം, ഒരു നീതി മെഡിക്കൽ സ്റ്റോർ കാണാം.
ആ ആ ആ
അതിന്റെ രണ്ടിന് നേരെ ഉള്ളോട്ട് കയറിയാൽ മതി. ഒരു പള്ളി ബിൽഡിംഗ് ആണ് വരുന്നത്.
ആ
അതെ അതെ,
ആണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ യൂസ്ഡ് മെഷീൻ ആണെങ്കിലും ഇല്ലേ?
ആ യൂസ്ഡ് മെഷീനും നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, അത്യാവശ്യം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
അപ്പം നമുക്കിപ്പോൾ ഈ ഒരു കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് അടിക്കുന്ന ഒരാളാണെങ്കിൽ ഏതാണ്?
പ്രൊഫഷണലായിട്ട് അടിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഫണ്ട് അനുസരിച്ചാണ്. ഫണ്ടിൽ നമുക്ക് കുറച്ച് കുറവുള്ള ആൾക്കാരാണ് നമുക്ക് സാധാരണ നമുക്ക് ഇങ്ങനത്തെ മെഷീനും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമുക്ക് ഇങ്ങനത്തെ ഓർഡിനറി മെഷീൻ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ വീട്ടിലേക്കൊക്കെ ഷോപ്പിലേക്കാണെങ്കിലും കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും കയറൂല.
ആ
അപ്പോൾ അധികം ആൾക്കാരും കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും കയറാത്തതിനെ കൊണ്ട് പുറമെ കൊടുത്ത് ചെയ്യിക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് നമുക്ക് ഇപ്പം ഇന്നത്തെ മോഡൽ വന്നത്.
ആ
ഇത് നമുക്ക് ഹൈ സ്പീഡ് മെഷീനാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഉഷ ഉണ്ട്, മെറിറ്റ് ഉണ്ട്, റെക്സ് ഉണ്ട്, പല മോഡലും വരുന്നുണ്ട്. ഇത് റെക്സിന്റെ ഹൈ സ്ക്വയർ ബോഡി എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഇതിലാകുമ്പോൾ നമുക്ക് കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ചെയ്യാൻ പറ്റും. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. ഇത് നമുക്ക് സ്ക്വയർ ബോഡിക്ക് ആകെ റേറ്റ് വരുന്നത് 10,000 രൂപ മാത്രം വരുന്നുള്ളൂ.
ആ ആ
ഇതിന്റെ റൗണ്ട് ബോഡി വരുന്നുണ്ട്. റൗണ്ട് ബോഡി ആണെങ്കിൽ 9,500 റേറ്റ് വരുന്നത്.
9500.
9,500 ഒക്കെ ഒരു വർഷം വാറണ്ടി ഉള്ളതാണ്. നമുക്ക് കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റൗണ്ട് ബോഡി, റെക്സിന്റെ റൗണ്ട് ബോഡി എന്നാണ് മോഡൽ. നമുക്കൊരു 9,500 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ 1 ഇയർ വാറണ്ടി ഉള്ളതാണ് വരുന്നത്. നമുക്ക് ബനിയൻ ക്ലോത്ത് കട്ടിയുള്ളത് കാര്യങ്ങളൊക്കെ തയ്ക്കാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ തൊട്ടപ്പുറത്തുള്ള നമുക്ക് മെറിറ്റിന്റെ ഡബിൾ മെഷീനാണ് വരുന്നത്.
ആ
മെറിറ്റിന്റെ ഡബിൾ മെഷീൻ ആകുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിച്ച് ലാസ്റ്റ് ഒരു 10,800 റേറ്റ് വരുന്നത്. അതും 1 ഇയർ വാറണ്ടിയാണ്. ആ മെറിറ്റിന്റെ ഡബിൾ മെഷീൻ അതും നമുക്ക് കട്ടിയുള്ളതും ബനിയൻ ക്ലോത്തും അടിക്കാൻ പറ്റും, 1 ഇയർ വാറണ്ടി ഉള്ളത്.
ഇതല്ലേ മെഷീൻ അല്ലേ? ആ ഇതാണെങ്കിലോ
അത് ഉഷേന്റെ മോഡലാണ് വരുന്നത്. ഉഷേന്റെ ഈ മോഡലാണ് നമുക്ക് ഡിസ്കൗണ്ട് ആഴ്ച ലാസ്റ്റ് ഒരു 10,900 റേറ്റ് വരുന്നുണ്ട്.
10,900.
10,900. പിന്നെ നമ്മൾ നേരത്തെ കണ്ട റെക്സിന്റെ മെഷീനാണ് വരുന്നത്. അത് നമുക്ക് 10,000 റേഞ്ചിലാണ് വരുന്നത്. ഒക്കെ 1 ഇയർ വാറണ്ടിയാണ്. പിന്നെ ഉഷയെ തന്നെ വേറെ മോഡൽ ഇറങ്ങിയിട്ടുണ്ട്, ക്രാഫ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് ആഴ്ച ലാസ്റ്റ് ഒരു 11,300 റേറ്റ് വരുന്നത്. 1 ഇയർ വാറണ്ടി, 1.5 വർഷം വാറണ്ടി വരുന്നു ഉഷേന്റെ മോഡലിന്.
11,300 അല്ലേ?
11,300. അതെ, 1.5 വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ.
ആ ഇതാണ്, ഇത് കുറഞ്ഞതാ,
ഇത് നമ്മൾ സാധാരണ ഓർഡിനറി ടൈപ്പ് ഉഷയിൽ നമുക്ക് സാധാരണ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ മോഡൽ. കുറഞ്ഞ മോഡൽ എന്നത് ക്വാളിറ്റി ഉള്ളതിൽ വെച്ച് കുറഞ്ഞ മോഡലാണ് വരുന്നത്. 6,500 രൂപ മാത്രം വരുന്നുള്ളൂ.
വെറും 6,500 രൂപ.
ഒരു 6,500 രൂപ. അതിലൊക്കെ മോട്ടർ വെച്ച് അടിക്കാൻ പറ്റും കേട്ടോ.
ആ
നമുക്ക് ഇതിലൊക്കെ ഒരു മോട്ടർ ആഡ് ചെയ്യുകയാണെങ്കിൽ 850 രൂപ മുതലൊക്കെ നമുക്ക് മോട്ടർ ആഡ് ചെയ്യാൻ പറ്റും. 850, 1300, 1500 വരെയുള്ള മോട്ടർ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒക്കെ 2 വർഷം വാറണ്ടി ഉണ്ടാവും നമുക്ക് ഇങ്ങനത്തെ മോഡൽ.
ഇതേതാ ഉഷയുടെ ഏതാ പറഞ്ഞേ?
അത് ഉഷേന്റെ വണ്ടർ സ്റ്റിച്ച് പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്കാലപ്പിനും കൂടി ഉള്ള ഒരു മോഡലാണ് വരുന്നത്. പിന്നെ അതിൽ ഓട്ടോ ത്രെഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി വരുന്നുണ്ട്.
എന്താ സ്കാനപ്പോ?
സ്കാലപ്പ് നമുക്ക് ഷോളിന്റെ എഡ്ജിന്റെ മോഡലൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ് സ്കാലപ്പ് ടൈപ്പ് വരുന്നത്.
സ്കാലപ്പ് എന്ന് പറഞ്ഞാലേ? ആ ആ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അതിന്റെ പ്രവർത്തനം ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ഈ മോഡലിന്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു കവറും കൂടി നമുക്ക് ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഒരു ഫൈബറിന്റെ കവറാണ് വരുന്നത്.
ആ അത് മൂടി വെക്കാം അല്ലേ?
ആ മൂടി വെക്കാനുള്ള കവറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ലൊരു പരിപാടിയാ അല്ലേ?
ആ
ഇങ്ങനെയാണ് ഇതിൻ്റെ യൂണിറ്റ് വരിക അല്ലേ മൊത്തം?
അതിൻ്റെ വരുന്നത് യൂണിറ്റ് വരുന്നത്.
ഇതിപ്പോൾ
നമുക്ക് അതിന്റെ ഫുഡ് പെഡലാണ്, നമുക്കതിന്റെ പെഡൽ ചവിട്ടാനുള്ള പെഡലാണ് വരുന്നത്.
ആ ആ
പിന്നെ നമുക്ക് ഇതിൽ സാധാരണ നമുക്ക് ഫാഷൻ മേക്കറിൽ ഒരു നോബ് രണ്ട് നോബാണ് വരിക. അതിൽ നമുക്ക് എക്സ്ട്രാ ഒരു നോബും കൂടി വരുന്നുണ്ട്.
ആ ആ
വിടുത്തിന്റെ ഒരു നോബ് വരുന്നുണ്ട്. അപ്പോൾ ഏത് സ്റ്റിച്ചാണെങ്കിലും നമുക്ക് വിടുത്ത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ
അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത, വിടുത്ത് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഓട്ടോ ത്രെഡിംഗ് എന്ന ഓപ്ഷൻ, ഓട്ടോമാറ്റിക് നൂല് കോർക്കാനുള്ള സംവിധാനം, ഓട്ടോ ത്രെഡർ എന്ന ഓപ്ഷൻ വരുന്നുണ്ട്. ഇതാണ് നമുക്കൊരു ഓട്ടോ ത്രെഡർ എന്ന ഓപ്ഷൻ വരുന്നുണ്ടല്ലേ. നമുക്ക് ഓട്ടോമാറ്റിക് സൂചിയിലേക്ക് നൂല് കോർക്കാനുള്ള ഒരു സംവിധാനത്തിലുള്ളതാണ് ഓട്ടോ ത്രെഡർ എന്ന ഓപ്ഷൻ വരുന്നത്.
ആ
പിന്നെ കുറച്ചും കൂടി ബിൽറ്റിൻ ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ 35 ടൈപ്പ് സ്റ്റിച്ചിങ് ഫംഗ്ഷൻ വരുന്നുണ്ട്.
ആ
ഈ മോഡൽ 35 ടൈപ്പ് സ്റ്റിച്ചിങ് ഫംഗ്ഷൻ വരുന്നുണ്ട്.
ഇതെന്താ റേറ്റ് വരുന്നത് പറഞ്ഞേ?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 19 സംതിങ് റേറ്റ് വരുന്നത്. അതെ, ആ ഫിനാൻസ് അവൈലബിൾ ആണ് വരുന്നത്.
19,000 സംതിങ്. ഫൈനാൻസ് ഒക്കെ ചെയ്യാം അല്ലേ? ഓക്കെ.
ഒക്കെ 2 വർഷം സൈറ്റ് സർവീസാണ്, വീട്ടിലൊന്നും സർവീസ് ഉണ്ടാവും കേട്ടോ.
ആ
ഹോം സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് വെച്ചിരുന്നത്.
ആ ആ ഓക്കെ, നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് തരാം.
ഓ ആയി, കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം.
ഇതാണ് ഫുഡ് പാട്ടിലല്ലേ?
ആ ഫുഡ് പെഡൽ ഇത് നമുക്ക് ജസ്റ്റ് ഇതിനെ താഴോട്ട് നമുക്ക് വെച്ച് കൊടുക്കുക ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്റർ വരുന്നുണ്ട്. ഈ അഡാപ്റ്റർ ഇത് കണക്ഷൻ നമുക്ക് ഇതിൻ്റെ ഒരു 3 പിൻ സോക്കറ്റ് ഉണ്ട്, ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഒന്ന് നമ്മൾ പ്ലഗിലേക്കും കൊടുക്കാം.
ഇതിപ്പോൾ ജീൻസിൻ്റെ തുണിയല്ലേ?
ആ ഇത് ബവറേട്ടാ ജീൻസിന് തുണി. നമുക്കിതിൽ ജീൻസിന് തുണിയും കയറും.
നല്ല തട്ടിലും കയറും അല്ലേ?
അത് നല്ല കട്ടിലും കയറും അത്യാവശ്യം. നമുക്ക് ബനിയൻ ക്ലോത്തും കട്ടിലും അടിക്കാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്.
ഓക്കെ, ഒന്ന് ജസ്റ്റ് തുടങ്ങാം.
അപ്പോൾ നമുക്കിത് ത്രെഡിങ്ങിനുള്ള 2 ഓപ്ഷനാണ് വരുന്നത്.
ആ
നമുക്കിത് ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ ഓർഡിനറി ബോബിനല്ല നമുക്കിതിൽ യൂസ് ചെയ്യാം. ഫാഷൻ ബോബിൻ കേസ് നമുക്ക് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് കട്ടിങ് കുറച്ച് കൂടുതൽ ടൈപ്പ് ബോബിൻ കേസാണ് നമുക്ക് യൂസ് ചെയ്യുക.
ആ
അതേമാതിരി ബോബിൻസ് നമുക്ക് ഗ്ലാസ് ടൈപ്പ് ബോബിനാണ് ഇതിൽ യൂസ് ചെയ്യേണ്ടത്.
ആ
അപ്പോൾ നമുക്ക് ബോബിൻ വൈൻഡ് ചെയ്യുന്നത് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ വെക്കുക. നമുക്കിതിലിങ്ങനെ കുടുക്കിയിട്ട് സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. പെഡലിന് മുകളിൽ ജസ്റ്റ് അല്ല, ഇത് രണ്ടും വർക്ക് ചെയ്യാം. നമുക്കിത് മാത്രം ഫംഗ്ഷൻ ചെയ്യണം, കൂടെ വലിച്ചാൽ ഇത് മാത്രമേ ഫംഗ്ഷൻ ചെയ്യുള്ളൂ.
ആ
നമുക്ക് ഇതേമാതിരി തന്നെ സാധാ ഓർഡിനറി ചെയ്യുന്ന മാതിരി തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ കട്ടിങ്ങിൽ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ നൂല് ഇതിലേക്ക് ക്ലോസ് ചെയ്യാം. ഈ ത്രെഡിങ്ങും സിമ്പിളാണ്. നമുക്ക് ഇങ്ങനെ എറോ മാർക്ക് ഉണ്ടാവും, ഇതിലെങ്ങനെ എടുക്കാം, അവിടെ ഇങ്ങനെ എടുക്കാം. സിമ്പിളായിട്ട് എറോ മാർക്ക് വരുന്നുണ്ട്. ഈ ഹൂക്കിന് ഇങ്ങനെ കൊടുക്കുക, ഇവിടെ എത്തിക്കുക. ഇത് കാഴ്ചക്കുറവുള്ള ആൾക്കാർക്കും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ്. ഓട്ടോ ത്രെഡിങ് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇത് വരുന്നുണ്ട് ഓട്ടോ ത്രെഡിങ്. ഇത് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ വെക്കുക, നമുക്ക് ഇതിൽ കൊടുക്കുക. ഈ വൈറ്റിൻ്റെ മുകളിലും കുടുക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നൂല് കോർക്കൽ കഴിഞ്ഞ്
ഒന്നുകൂടി കാണിക്ക്.
സിമ്പിളായിട്ട് ചെയ്യാം. ഓട്ടോ ത്രെഡിങ് എന്ന ഓപ്ഷൻ നമുക്ക് ഇവിടെ ലിവർ വരുന്നുണ്ട്.
ആ
ജസ്റ്റ് ഇങ്ങനെ താത്തി കഴിഞ്ഞാൽ ഒരു കമ്പി വരുന്നുണ്ട്. നമുക്ക് ഈ വൈറ്റിൻ്റെ മുകളിൽ കൊടുക്കുക, ഈ വൈറ്റിൻ്റെ മുകളിൽ കുടിക്കുമ്പോൾ കൈ വിടുക.
ആ
നമുക്കത് ബാക്കോട്ടാണ് വലിക്കേണ്ടത്. സിമ്പിളായിട്ട് നൂല് കോർക്കൽ കഴിഞ്ഞ് കാഴ്ചക്കുറവുള്ള ആളാണെങ്കിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം.
ആ
തയ്യൽ പഠിക്കാത്തവർക്കും ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
ഇതിനൊക്കെ എത്ര വർഷം വാറണ്ടി
ഇതൊക്കെ 2 വർഷം സൈറ്റ് സർവീസാണ്. വീട്ടിലൊന്ന് സർവീസിങ് ഉണ്ടാവും, ഹോം സർവീസ്. അത് ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്.
അവൈലബിളാ?
നമുക്കിതിൽ കുറേ ഡിസൈൻ പാറ്റേൺ കാര്യങ്ങൾ, നമുക്ക് ഏത് പാറ്റേണാണ് വേണ്ടത് വെച്ചാൽ ആ ആൽഫബറ്റ് നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്യാം.
ആ
സിമ്പിളായിട്ട് നമുക്ക് ഇതിപ്പോൾ സാധാ ഓർഡിനറി ടൈപ്പ് സ്റ്റിച്ചാണ്. ജീൻസ് തുണിയാണ് അടിക്കുന്നത്.
ആ ആ
ജീൻസ് തുണി വരെ കയറുന്നത്. ഇത് റിവേഴ്സ് അടിക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്.
ആ
സിമ്പിളായിട്ട് നമുക്ക് നോബ് സിക്സ് ആക്ക് ഒക്കെ ചെയ്യാം. സിക്സ് ആക്ക് ചെയ്യാൻ പറ്റും. ഇതന്നെ ഡിസൈനിങ് ചെയ്യാൻ പറ്റും. ഡാനിങ് ചെയ്യാം. നമുക്ക് പാച്ച് വർക്ക് ചെയ്യില്ലേ, അതിനുള്ള ഡിസൈൻ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതൊക്കെ ഓരോ ഡിസൈനിങ് ആണ്. നമുക്ക് ഏത് ഡിസൈനാണ് ആവശ്യമുള്ളത് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ഇതേമാതിരി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കംപ്ലയിൻസ് വളരെ കുറവാണ്.
ഇതൊക്കെ ഓരോ ഡിസൈൻ, നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ മാത്രം മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യല്ലേ,
വളരെ ഈസിയാണ്, ഈസി ടു ഹാൻഡിലാണ് വരുന്നത്. ആർക്കും പഠിക്കാത്തവർക്കും ചെയ്യാൻ പറ്റും.
പഠിക്കാത്തവർക്കും അല്ലേ?
പിന്നെ കാഴ്ചക്കുറവുള്ളവർക്കും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ മാത്രമേ നോബ്. ഇങ്ങനത്തെ ഏത് മോഡലാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഇതേമാതിരി ഈസി ടു ഹാൻഡിലാണ് വരുന്നത്. പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ വളരെ കംപ്ലയിൻസ് കുറവായതിനെ കൊണ്ട് കമ്പനി സൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
2 വർഷം എന്തുണ്ടെങ്കിലും സൈറ്റ് സർവീസ് ആണ്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ ഓക്കെ. എന്താ റേറ്റ് എത്രയാ പറഞ്ഞത്?
ഇത് 19,500 റേറ്റ് വരുന്നത്. അതെ അതെ, 2 വർഷം വാറണ്ടി വരുന്നത്.
19,500 അല്ലേ? ഓക്കെ, 2 വർഷം.
ഇങ്ങനത്തെ സ്റ്റാർട്ടിങ് വരുന്ന ഒരു 11,000 രൂപ മുതൽക്ക് ഇങ്ങനത്തെ മോഡൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ മോഡലെല്ലാം നമുക്ക് സ്റ്റാർട്ടിങ് ഒരു മാർവെല്ല എന്ന് പറഞ്ഞ ഒരു മോഡൽ, അത് 11,300 റേറ്റ് വരുന്നത്.
ആ പക്ഷെ അതിൽ ജീൻസ് മേടിക്കാൻ പറ്റൂലല്ലോ.
ഇങ്ങനത്തെ മോഡൽ പൊതുവേ നമുക്ക് ജീൻസ് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ മോഡലിൽ ബിൽറ്റിൻ ക്വാളിറ്റിയിലൊക്കെ ഇങ്ങനത്തെ കുറച്ചുകൂടി 10 സംതിങ് റേറ്റിലാണ് ചെയ്യാൻ പറ്റുക.
ആ
ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന മോഡൽ പിന്നെ സിംഗറിൽ വരുന്നുണ്ട്. സിംഗറിന്റെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ മോഡലുണ്ട്.
ആ
ഇതൊരു 11,000 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളൂ. ഇത് നമുക്ക് അത്യാവശ്യം എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ സിംഗറിൽ നമുക്ക് 2605 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. ഇത് 16,500 റേറ്റ് വരുന്നത്. ഇത് 2 വർഷം വാറണ്ടിയാണ് റേറ്റ് വരുന്നത്. പിന്നെ അല്ലോ ഡിലക്സ്, ഇത് നമുക്ക് 2 വർഷം വാറണ്ടിയാണ്, സൈറ്റ് സർവീസാണ്, 14,500 വരുന്നത്. ഇങ്ങനത്തെ നമുക്ക് അത്യാവശ്യം എല്ലാ മോഡലും നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബോട്ടിക്കിലേക്കുള്ള കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻസ് വരുന്നുണ്ട്.
ആ
ഡിസൈനും കൂടുതൽ മെമ്മറി ക്രാഫ്റ്റ് അങ്ങനത്തെ മോഡലൊക്കെ വരുന്നുണ്ട്.
ഏത് മിഷൻ്റെ മോഡൽ പറഞ്ഞാൽ നിങ്ങൾ സംഘടിപ്പിച്ച് കൊടുക്കുമല്ലോ?
നമുക്ക് ഏത് മെഷീൻ, നമുക്ക് യൂണിറ്റിലേക്ക് ആവശ്യമുള്ള മെഷീൻ ആയാലും നമുക്ക് ബോട്ടിക്കിലേക്ക് ആവശ്യമുള്ള മെഷീനൊക്കെ നമുക്ക് എല്ലാ മോഡലും നമുക്ക് അവൈലബിൾ ആണ്.
ആ എംബ്രോയ്ഡറി ടൈപ്പൊക്കെ
ഏത് എംബ്രോയിഡറി ടൈപ്പ് മെഷീനൊക്കെ നമുക്ക് അവൈലബിൾ. 4 ലക്ഷത്തി സംതിങ് റേറ്റ് വരെയുള്ള മെഷീൻ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ മോഡൽ പറഞ്ഞാൽ നിങ്ങളെ ഒപ്പിച്ച് കൊടുക്കും.
അപ്പോൾ ആവശ്യം നമ്മളെ നമ്പർ എത്തിച്ചു കൊടുക്കും. നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്കൊരു പുതിയൊരു ടൈലറിംഗ് യൂണിറ്റൊക്കെ തുടങ്ങുന്ന ആൾക്കാരാണ്, അവർക്ക് വേണ്ട ഗൈഡൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് വേണ്ട കൊട്ടേഷനും കാര്യങ്ങളൊക്കെ ആവശ്യം നമുക്ക് കൊട്ടേഷനും കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കുക. നമുക്കൊരു യൂണിറ്റിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ സർവീസ് നമ്മളിവിടെ എപ്പോഴും നമുക്ക് സർവീസ് സെൻറ്റർ തൊട്ടടുത്ത് നമ്മൾ സർവീസ് സെൻറ്റർ ഉണ്ട്. ഇവിടെ എപ്പം വന്നാലും ഏത് മെഷീനാണ് നമുക്ക് സർവീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എത്ര പഴയ മെഷീനാണോ നമുക്കിവിടെ വന്നാൽ റീകണ്ടീഷൻ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കൂടാതെ നമ്മൾ ലൈനിൽ സർവീസും ഉണ്ട്. അപ്പോൾ നമുക്ക് വീടുകളിലേക്ക് നമുക്ക് സർവീസ് ആവശ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നമ്മൾ വീടുകളിൽ വന്ന് സർവീസും ചെയ്യുന്നുണ്ട്. അതും കമ്പനി ജെന്യൂൻ പാർട്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് പോർട്ടബിൾ മിഷൻ അല്ലേ, കൊണ്ടുനടക്കാൻ പറ്റിയ?
ബാബുരേട്ടാ, നമുക്കിപ്പോൾ നേരത്തെ നമ്മൾ ഫാഷൻ മേക്കർ കാണിച്ചില്ലേ? ഫാഷൻ മേക്കറിൽ നമുക്ക് കുറേ ഡിസൈൻസ് വരുന്നുണ്ട്.
ആ ആ
ചില ആൾക്കാർക്ക് ഡിസൈൻ ആവശ്യമുണ്ടാവില്ല, പക്ഷെ അവർക്ക് പോർട്ടബിൾ മെഷീൻ ആയിരിക്കും ആവശ്യം വരിക.
ആ
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് നമുക്ക് ഇങ്ങനത്തെ ടൈപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഇത് വിത്ത് മോട്ടർ ആയിരിക്കും വരിക. ഇത് നമുക്ക് നേരത്തെ ചെയ്ത മാതിരി തന്നെ ഇൻക്ലൂഡഡ് മോട്ടറും കാര്യങ്ങളായിരിക്കും ഇതിന് മുകളിൽ വരിക. അത് നമുക്ക് റേറ്റിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 5 സംതിങ് റേഞ്ച് മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
5 സംതിങ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, സ്റ്റാർട്ടിങ് വരുന്ന മോഡലാണ് വരുന്നത്. നമുക്ക് സിംഗറിൻ്റെ ഈ മോഡലൊക്കെ ആകുമ്പോൾ നമുക്കൊരു 7,000 രൂപ റേഞ്ച് വരുന്നുണ്ട്.
7,000 രൂപ മോട്ടോർ അടക്കം അല്ലേ?
വിത്ത് മോട്ടർ അടക്കം വരുന്നുണ്ടോ? മോട്ടർ അടക്കം 7,000 രൂപ വരുന്നുള്ളൂ. 2 വർഷം വാറണ്ടി ഉണ്ടാവും.
2 വർഷം വാറണ്ടി.
വാറണ്ടി.
ഇത് നമ്മളെ
ഇത് നമുക്ക് ഓവർലോക്കിൽ നമുക്ക് സാധാരണ സ്റ്റാൻഡുള്ള ടൈപ്പും ഓവർലോക്കാണ് പൊതുവേ കാണാറുള്ളത്. നമുക്കിത് പോർട്ടബിൾ ടൈപ്പ് ഓവർലോക്ക് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇത് മോട്ടറൈസറാണ്. ഇതും അതേമാതിരി നമുക്ക് സ്ഥലം മുടക്കില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവച്ച് ഉപയോഗിക്കാൻ പറ്റും.
ആ
1 ഇയർ വാറണ്ടിയാണ് വരുന്നത്. ഇങ്ങനത്തെ മോഡൽ സ്റ്റാർട്ടിങ് ഒരു 6,000 മുതൽക്കാണ് വരുന്നത്. ഇത് റാനുവിൻ്റെ ഓവർലോക്കാണ് വരുന്നത്. ഇത് നമുക്കൊരു 7,200 രൂപ റേഞ്ചാണ് വരുന്നത്. 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
1 ഇയർ വാറണ്ടി അല്ലേ?
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. നമുക്ക് നേരത്തെ കാണിച്ചല്ലോ നമുക്ക് ഹൈ സ്പീഡ് മെഷീൻ, അതിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചും കൂടി ടൈലറിംഗ് യൂണിറ്റിലേക്ക് നമുക്ക് പ്രൊഫഷണലി ചെയ്യുന്ന ഒരു മെഷീനാണ് പവർ മെഷീൻ എന്ന് പറഞ്ഞ മോഡൽ വരുന്നത്.
ആ
ഇത് ഉഷയുടെ പവർ മെഷീനാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്.
ആ
നമുക്കിതിൽ നമുക്ക് അത്യാവശ്യം ഉഷയുടെ B5 എന്ന് പറഞ്ഞ മോഡലാണ്. 1 ഇയർ വാറണ്ടിയാണ്, സൈറ്റ് സർവീസ് ആണ്, ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ഈ പെഡൽ മാത്രം ജസ്റ്റ് ചവിട്ടി കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് സ്പീഡ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് കുറച്ചും കൂടി ഡിസ്പ്ലേ ടൈപ്പ് കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. നമുക്കിതിൽ സ്പീഡ് രണ്ട് ഓപ്ഷൻ വരുന്നത്. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഈ നമ്പർ കണ്ടല്ലേ, നമുക്ക് സ്പീഡിൻ്റെ കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ വരുന്നത്.
ആ
നമുക്ക് മൈനസ് വരുമ്പോൾ നമുക്ക് ഈ ഏറോ മാർക്ക് ഇങ്ങോട്ട് താത്തി കൊടുത്താൽ മതി. സിമ്പിളാണ് നമുക്ക് യൂസ്. ഇപ്പോൾ നമുക്ക് ഹെവി യൂസിലാണ് വരുന്നത്. പക്ഷെ നമുക്ക് നേരെ മറിച്ച് എത്ര തയ്യൽ സ്പീഡ് കുറവ് യൂസ് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ നമുക്കത് ഇത്രയും സ്പീഡ് കുറച്ചിട്ടും നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഈസി ടു ഹാൻഡിലാണ് വരുന്നത്. പിന്നെ വലിയ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ ഇതിൽ നമുക്ക് ഓയിൽ ഒഴിക്കുന്ന ടൈപ്പല്ലേ?
നമ്മളത് ഓയിൽ ഒഴിക്കുന്ന ടൈപ്പാണ്. ഇതിന് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ടാങ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മറക്കി, ഇതിങ്ങനെ മെഷീൻ ഒന്ന് മടക്കി കൊടുത്താൽ മതി. മറിച്ച് കൊടുത്ത ഈ ടാങ്കിലേക്കാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ടാങ്കിലേക്ക് ഇതിൻ്റെ കൂടെ വരുന്ന ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഹൈൻ്റെ ലോയിൻ്റെ സെൻട്രലായിട്ട് ഓയിൽ എപ്പോഴും വേണം.
ആ
പിന്നെ ഓയിൽ മാറ്റേണ്ട ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 3-4 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഓയിലിൻ്റെ അളവ് കുറയും. അന്നേരം ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ കളർ മാറുമ്പോൾ നമുക്കിതിവിടെ സ്ക്രൂ കാണാം.
ആ
ഈ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ അടിയിൽ കൂടെ നമുക്ക് ഓയിൽ ഒഴിവാക്കിയിട്ട് പുതിയ ഓയിൽ നമുക്ക് ചേർത്താം.
ആ അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാം അല്ലേ?
ഈസി ആയിട്ട് സിമ്പിളാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്കിവിടെ ലൈറ്റിൻ്റെ സ്വിച്ച് ഓപ്ഷൻ വരുന്നുണ്ട്. ഇവിടെ ലൈറ്റ് ഉണ്ട്. അല്ല, ലൈറ്റ് ഓഫ് വേണം ഓഫ് ആക്കാം, ലൈറ്റ് ഓൺ ആക്കണം ഓൺ ആക്കാം, അല്ല ഇങ്ങനെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
പിന്നെ 1 ഇയർ വാറണ്ടിയാണ്, സൈറ്റ് സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഇതിനകത്ത് റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് 22,750 റേറ്റ് വരുന്നത്. 1 ഇയർ വാറണ്ടി ഉള്ള 750 രൂപ കേട്ടോ.
22,250 അല്ലേ? 500 രൂപ. ഓക്കെ ഓക്കെ.
അതെ, അതും എക്സ്ചേഞ്ച്. ഇപ്പോൾ പഴയ ഒരു മോഡൽ പവർ മെഷീനൊക്കെ ആണെങ്കിൽ അവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ആ
പിന്നെ ഉഷയുടെ മെഷീൻ മാത്രമല്ല നമ്മളെ കയ്യിലുള്ളത്, ഉഷയുടെ അല്ലാതെ സിംഗർ വരുന്നുണ്ട്, Jack വരുന്നുണ്ട്.
ആ
22,500 മുതൽക്ക് സ്റ്റാർട്ടിങ്ങുള്ള മോഡൽസ് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. എല്ലാ കമ്പനിയുണ്ട്, ഉഷ ഉണ്ട്, സിംഗർ ഉണ്ട്, Jack ഉണ്ട്. അപ്പോൾ ഫിറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഉഷേൻ്റെ മോഡൽ മാത്രമാണ് ഫിറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോർട്ടബിൾ ടൈപ്പ് ഓവർലോക്ക്, അതേമാതിരി യൂണിറ്റുകളിലേക്ക് നമുക്ക് പവർ മെഷീൻ ആവശ്യം വരും. 5 thread overlock, 5 thread overlock സിംഗറിൻ്റെ ഉണ്ട്, ഉഷേൻ്റെ തന്നെ.
ആ
പിന്നെ വാക്കിംഗ് ഫൂട്ട് എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. നമുക്ക് ചെരുപ്പ് റെക്സിനൊക്കെ അടിക്കാൻ പറ്റിയ മോഡലുണ്ട്.
ആ
അതിൻ്റെ H2 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്. അങ്ങനത്തെ എല്ലാ മോഡലും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
യൂസ്ഡ് മെഷീൻ്റെ സെക്ഷൻ അല്ലേ?
ആ പവറുണ്ട്, അത് നമ്മളെ യൂസർ മെഷീൻ്റെ ഷോറൂമും പിന്നെ സർവീസ് സെൻറ്ററും കൂടിയാണ് വരുന്നത്.
ആ ആ നമ്മളെ യൂസ്ഡ് മെഷീൻ സ്റ്റാർട്ടിങ് ഏതാ വരുന്നത്?
ആ യൂസർ മെഷീൻ നമുക്ക് സ്റ്റാർട്ടിങ് 2500 മുതൽക്കുള്ള സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
ഇതൊക്കെ അത്യാവശ്യം പുതിയ ടേബിള് കാര്യങ്ങളൊക്കെ മാറ്റി കമ്പനി പെയിൻറ്റുള്ള മെഷീനാണ്. ഒരു 3-3,500 റേഞ്ചുള്ള മെഷീൻസാണ് വരുന്നത്.
സ്റ്റാർട്ടിങ് 2500 അല്ലേ?
ആ സ്റ്റാർട്ടിങ് 2500 മുതൽക്ക്. ആ ടേബിൾ കുറച്ച് ഓർഡിനറി അതിൻ്റെ കൂടെയുള്ള ടേബിളായിരിക്കും വരിക. ഇപ്പോൾ ഉള്ളതൊക്കെ നമുക്ക് കണ്ടീഷനുള്ള ടൈപ്പാണ് വരുന്നത്.
ആ
ഒരു 3300 3500 റേഞ്ചുള്ള മെഷീൻസ് വരുന്നുണ്ട്.
ഒക്കെ സിംഗിൾ മെഷീൻ അല്ലേ?
ആ ഒക്കെ സിംഗിൾ മെഷീനാണ്. പിന്നെ എല്ലാ മെഷീനും നമ്മൾ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. സിംഗിൾ മെഷീനൊക്കെ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഇതിൽ കുറച്ചുകൂടി പവർ കൂടിയതൊക്കെ ഉണ്ടോ?
ആ അതിൽ ഹൈ സ്പീഡ് മെഷീൻ ഉണ്ട്. നമുക്ക് നേരത്തെ കണ്ട മോഡൽ ഹൈ സ്പീഡ് മെഷീൻ വരുന്നുണ്ട്. ഇത് അതിൻ്റെ യൂസർ മെഷീനാണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു 5000 രൂപ മാത്രമേ വരുന്നുള്ളത്. 6 മാസം വാറണ്ടി വരുന്നതാണ്.
5000 രൂപ അല്ലേ? ആ
ഇതൊക്കെ പിന്നെ ഓർഡിനറി ടൈപ്പാണ്. ഇത് അവിടെ കാണുന്ന ഈ മോഡലുണ്ട്. ഇതൊരു 5500 രൂപ വരുന്നുണ്ട്. ഒക്കെ 6 മാസം വാറണ്ടി ഉള്ള ടൈപ്പാണ് വരുന്നത്.
6 മാസം.
6 മാസം വാറണ്ടി. അതെ.
ആ ഇതിൽ നമുക്ക് ഈ നേരത്തെ കണ്ട മറ്റേ മെഷീൻ,
ആ നേരത്തെ കണ്ട മാതിരി തന്നെ ബനിയൻ ക്ലോത്തും കട്ടിയുള്ളതും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്.
ഇത് ഫാഷൻ മേക്കർ സെക്കൻഡ് അല്ലേ?
ആ ഫാഷൻ മേക്കർ സെക്കൻഡ് ഹാൻഡ് വരുന്നത്.
ആ ഇതിനും സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ടല്ലേ?
ആ ഇതിലും സെക്കൻഡ് ഹാൻഡ് വരുന്നത് 5000 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു 5000 രൂപ റേഞ്ചുള്ള മെഷീൻസാണ് വരുന്നത്.
5000 വരുന്നുണ്ട്
ഇത് അതെ, ഇത് നമുക്ക് പോർട്ടബിൾ നേരത്തെ കാണിച്ചത് മാതിരത്തെ പോർട്ടബിളിൽ വരുന്ന സെക്കൻഡ് ഹാൻഡാണ് വരുന്നത്.
ഇതൊക്കെ അല്ലേ?
ഇത് നമുക്ക് ആകെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2800 രൂപ മാത്രം വരുന്നുള്ളത്.
2800 വരുന്നുള്ളൂ.
2800 രൂപ മാത്രമേ വരുന്നുള്ളൂ.
പിന്നെ നമുക്ക് ഇത് ഒരു ബാഗ് ചാക്ക് അടിക്കാൻ പറ്റിയ മോഡൽ മെഷീനാണ് വരുന്നത് റിവോയുടെ. ഇതിന്റെ പുതിയ മോഡൽ മെഷീനൊക്കെ ആകുമ്പോൾ ഒരു 7500 രൂപ റേഞ്ച് വരുന്നുണ്ട് നമുക്ക്.
ഇതോ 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 ഇത് മിഷനാണ് സംഭവം അല്ലേ?
അതെ, ഇത് മെഷീനാണ് വരുന്നത്. നമുക്ക് ചാക്ക് നമ്മളെ മെറ്റൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചാക്കുണ്ടല്ലോ, അത് അടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെഷീനാണ് വരുന്നത്.
ആ
റിവോ അങ്ങനത്തെ മോഡൽസ് വരുന്നുണ്ട്. ഒരു 7500 രൂപ റേഞ്ച് വരുന്നുണ്ട്.
ആ
പിന്നെ നമുക്ക് ഇതൊരു സെക്കൻഡ് ഹാൻഡ് മെഷീൻ കൊടുക്കാനുള്ളതാണ്. ഒരു ഹാൻഡ് ടൈപ്പ് മെഷീനാണ് വരുന്നത്. ഇത് നമുക്കൊരു 2500 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളത്. ഇത് നമുക്ക് മോട്ടറല്ല ഉപയോഗിക്കുന്നത്, പകരം നമുക്കിത് കൈകൊണ്ട് പെഡൽ തിരിക്കാനുള്ള ഒരു ഓപ്ഷൻ എക്സ്ട്രാ വരുന്നുണ്ട്. നമുക്ക് ഇതേമാതിരി ജസ്റ്റ് ഇത് തിരിച്ചു കൊടുത്താൽ നമുക്കിതിങ്ങനെ ഇതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ കൈകൊണ്ട് തിരിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ് വരുന്നത്. ഇത് മെഷീൻ്റെ മുകളിൽ മോട്ടറിന് പകരം നമുക്ക് അറ്റാച്ച് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യുക. 2500 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളൂ.
ഇത് ആർക്കുള്ളതാ?
ഇത് നമുക്ക് സാധാ വീട്ടിലേക്കുള്ള ആൾക്കാരാണ് കൊണ്ടുപോകാറുള്ളത്.
ഹാൻഡിക്യാപ്ഡ് ആൾക്കാരാണോ?
ഹാൻഡിക്യാപ്ഡ് അല്ല, നമുക്ക് സാധാരണ ഇപ്പോൾ ഒരു ട്രെൻഡായി വരുന്നുണ്ട്, ആൾക്കാരത് യൂസ് ചെയ്യുന്നുണ്ട്.
മോട്ടറൊക്കെ എത്രയാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്?
മോട്ടോർ പവറായിട്ട് 850 മുതൽക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് സാധാരണ വീട്ടിലേക്കുള്ള മോട്ടർ ആകുമ്പോൾ 850 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ
നമുക്കതിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല. പിന്നെ വാറണ്ടി ഉള്ള മോട്ടർ ആകുമ്പോൾ ഒരു 1000 മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 1000-ൻ്റെ ഒരു 6 മാസം വാറണ്ടി വരും. 1300 1500 റേഞ്ചിലേക്ക് നമുക്ക് മോട്ടർ അവൈലബിൾ ആണ് വരുന്നത്.
പിന്നെ മെഷീൻ എല്ലാ പാർട്സും ഉണ്ടല്ലോ.
മെഷീൻ്റെ എല്ലാ പാർട്സും ഉണ്ട്. അതേമാതിരി ഫാഷൻ മേക്കർ ടൈപ്പ് മെഷീൻ്റെ നമുക്ക് ഫൂട്ട്, മോട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോക്കാണ്. ചില ആളുകൾക്ക് ഫാഷൻ മേക്കറിൻ്റെ സാധനങ്ങളൊക്കെ പൊട്ടിപ്പോയാലൊന്നും അവൈലബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൂട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൂട്ടുകളുണ്ടാവും, മോഡൽ മോട്ടർ ഉണ്ട്, അതെല്ലാ മോഡലും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ എല്ലാ ഐറ്റംസും കത്രിക അങ്ങനെ സാധനങ്ങളൊക്കെ അല്ലേ?
കത്രിക നമുക്ക് അത്യാവശ്യം ഇവിടെ 100 രൂപ മുതൽക്ക് സ്റ്റാർട്ടിങ് വരുന്ന കത്രിക. ഇത് 100 രൂപ റേഞ്ച് വരുന്നുണ്ട്. ഇതൊരു 150 രൂപ റേഞ്ചിലുള്ള കത്രികയാണ് വരുന്നത്. നമുക്ക് ഇങ്ങനത്തെ മോഡൽ കത്രിക ആകുമ്പോൾ ഒരു 330 രൂപ റേഞ്ച് വരുന്നുണ്ട്. 330 350 രൂപ റേഞ്ചിൽ വരുന്ന മോഡൽസാണ് നമുക്ക് ഇതൊക്കെ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൈന ടൈപ്പ് കത്രികകളാണ് വരുന്നത്. പിന്നെ നമുക്ക് ടൈലറിംഗ് ഷോപ്പിലേക്കുള്ള കത്രിക വരുന്നുണ്ട്. 12 ഇഞ്ച് കത്രിക. ഇതാകുമ്പോൾ വെറും 520 രൂപ മാത്രം റേറ്റ് വരുന്നുള്ളത്. അത് 520 രൂപ വരുന്നുള്ളൂ.
520 അല്ലേ?
ഒക്കെ നല്ല ക്വാളിറ്റി ടൈപ്പ് വരുന്ന കത്രിക വരുന്നത്.
ഇത് നമുക്ക് അഡീഷണൽ ലൈറ്റ് കൊടുക്കാമല്ലേ?
ഇത് അഡീഷണൽ നമുക്കിപ്പോൾ സാധാരണ ഓർഡിനറി ടൈപ്പ് മെഷീൻ ആണെങ്കിൽ പോലും ലൈറ്റിൻ്റെ പരിമിതി ഉണ്ടാവും. എല്ലാവരും പവർ മെഷീൻ ഉപയോഗിക്കുമ്പോൾ ലൈറ്റ് ഉണ്ടാകുമ്പോൾ ഒരു ആഗ്രഹമാണ്.
ആ
അപ്പോൾ അതിനൊരു പരിഹാരമാണ് നമുക്ക് ഇങ്ങനെ മാഗ്നറ്റ് ടൈപ്പ് ലൈറ്റ്. ഇത് നമുക്ക് ഏത് പൊസിഷനിലേക്ക് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സ്വിച്ച് വരുന്നുണ്ട്. ജസ്റ്റ് സ്വിച്ച് ഓൺ ആക്കിയാൽ മതി. നമുക്ക് വെളിച്ചക്കുറവ് കാര്യങ്ങളൊക്കെ ഇത് സാധാരണ സിംഗിൾ മെഷീനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്.
ആ ആ
ഇത് ആകെ ഒരു 350 രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. 50 രൂപ വരുന്നുള്ളൂ.
350 വരുന്നുള്ളൂ അല്ലേ? ആ അത് കുഴപ്പമില്ലാത്ത സംഭവമാണല്ലോ അല്ലേ?
നമുക്ക് എല്ലാത്തിലേക്കും ഫ്ലെക്സിബിൾ ടൈപ്പാണ്, ഫ്ലെക്സിയാണ്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നീക്കി കൊടുക്കാം.
ആ ആ ആ
കംപ്ലയിൻസും കാര്യങ്ങളും കുറവാണ്. പിന്നെ നമുക്കിതിൻ്റെ മെഷീൻ്റെ എല്ലാ സ്പെയർ പാർട്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ.
ഓളെല്ലാ സാധനവും ഉണ്ടോ അല്ലേ?
ഓയിൽ, സ്ക്രൂ ഡ്രൈവർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ് വരുന്നത്. പിന്നെ മുത്തടിക്കുന്ന ഫൂട്ടുണ്ട്, പേളടിക്കുന്ന ഫൂട്ട്, പിന്നെ നമുക്ക് പൈപ്പിങ്ങിനുള്ള ഫൂട്ട്, ഫൂട്ട് ഐറ്റംസ് എല്ലാത്തിൻ്റെയും സ്റ്റോക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ലല്ലേ?
ആ പോരേട്ടാ, ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ. അപ്പം എന്തൊക്കെയാണ് പറയാനുള്ളത്? വേറെ ഒന്നും പറയാനുണ്ടോ?
നമുക്ക് നമ്മളെ പണ്ടത്തെ ഓഫർ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്ചേഞ്ച് സൗകര്യങ്ങളും ഫിനാൻസ് സൗകര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ സർവീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ ഡയറക്റ്റ് സൈറ്റിൽ വന്ന് ചെയ്തു കൊടുക്കും. പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. നമ്മളെ സ്ഥാപനം വരുന്നത് എല്ലാവർക്കും ഒരു ചോദ്യമാണ്, മാറിപ്പോകണ്ട. സ്ഥലം വരുന്നത് നമുക്ക് ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്ങിൻ്റെ നേരെ മുമ്പ് തന്നെ വരുന്നത് കേട്ടോ. Farook Hospital Complex, ഒരു പള്ളി ബിൽഡിംഗ് ആണ്. അതിനുള്ളിലോട്ട് കയറിയാൽ മതി. പാർക്കിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഇതിനുള്ള പാർക്കിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മളെ നമ്പർ വരുന്നത് 7025012307.
Okay, thank you.
Okay, thank you ബാബുരേട്ടാ.